വലപ്പാട് ഗ്രാമപഞ്ചായത്ത് C D S model C D S vision building one training ഉദ്ഘാടനം വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് നിർവഹിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ സുനിത ബാബു അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ ശൈലജ ജയലാൽ സ്വാഗതം ആശംസിച്ചു. Model C D S R പിമാരായ ശൈലജ പ്രദീപ്, നാദിയ എന്നിവർ പരിശീലനം നൽകി. സി ഡി എസ് മെമ്പർമാരും ബി സിമാരായ നിമ്മി, ദേവി, സിമി, കോസ്റ്റൽ വളണ്ടിയർ ജിൻസി എന്നിവർ പരിശീലനത്തിൽ പങ്കെടുത്തു.
കുടുംബശ്രീയുടെ താഴെത്തട്ടിൽ നടക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊന്നും നമ്മളുടെ ഭരണസമിതി ഒട്ടും അതിൻ്റെ മേന്മ കുറയ്ക്കുന്നില്ല. നമ്മളുടെ ഭരണസമിതി ഇപ്പോൾ ജനുവരിയോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. നമ്മൾക്ക് കുറച്ച് സമയം കൂടെ ഉണ്ട് നമ്മളുടെ കയ്യിലുള്ള മികവുകളൊക്കെ കാഴ്ചവെക്കാനായിട്ട്. അപ്പം എല്ലാ രീതിയിലും ഇത്രത്തോളം നമ്മൾ ഭംഗിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മാതൃകാ കുടുംബശ്രീ എന്നുള്ളൊരു രീതി നമ്മുടെ വലപ്പാട് പഞ്ചായത്തിന് മുന്നത്തെ സമയത്ത് ഇപ്പോൾ മഞ്ജു ചേച്ചി ഇരുന്ന സമയത്ത് ചെയർപേഴ്സൺ ആയിട്ടുള്ള ഒരു അവാർഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇപ്പം ഈ ജനുവരി അവസാനിപ്പിക്കുമ്പോഴേക്കും നമ്മളുടെ ഒരു മാതൃകാ കുടുംബശ്രീ എന്നുള്ളൊരു മോഡൽ നമ്മളുടെ പഞ്ചായത്ത് ആക്കി മാറ്റാനായിട്ട് നമുക്ക് ശ്രമിക്കണം. നമുക്കത് പറ്റുന്നുള്ളതാണ് നമ്മളിപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ നമുക്കതിനൊട്ടും കുറവില്ല, കാണിക്കാനായിട്ട് നമുക്ക് സമയവുമുണ്ട്. മറ്റു കാര്യങ്ങളിലേക്കും കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിന് മറ്റു കാര്യങ്ങളിലേക്കും പൊതു കാര്യങ്ങളിലേക്കും നമ്മൾ ഇറങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറ്റും.
ശേഷം വീണ്ടും ഒരു സി ഡി എസുകളെ കണ്ടെത്തി, അതായത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുടുംബ സി ഡി എസിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് മാതൃകാ സി ഡി എസിലേക്കുള്ള ആ ഒരു പടി, ഒരു കയറ്റം നമുക്ക് കിട്ടുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതും എല്ലാം നോക്കിയാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ നോക്കിയാണ് നമുക്ക് മാതൃകാ സി ഡി എസ് എന്നൊരു ഇതിലേക്ക് നമ്മളെ മാറ്റിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള പരിശീലനമാണ്. നമുക്കറിയാം, മാതൃകാ സി ഡി എസ് എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, മാതൃകാ ദമ്പതിമാര്, മാതൃകാ മക്കൾ, അങ്ങനെയൊക്കെ ഓരോന്ന് നമുക്ക് കേട്ടിട്ടില്ലേ? അതെന്താണ്? അതായത് ആ ഒരു മാതൃക എന്ന് പറയുമ്പോൾ എടുത്ത് പറയാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്, അതാണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ സി ഡി എസ് നല്ലൊരു സി ഡി എസ് ആയിട്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, വെറുതെ പേരിന് സി ഡി എസ് എന്ന് പറയുന്നതല്ല, കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും. ഇപ്പൊ നമുക്ക്.
ശരിക്കും പറഞ്ഞാല് ആദ്യഘട്ടത്തിൽ വാടാനപ്പള്ളി സി ഡി എസിനാണ് എടുത്തത്. പക്ഷെ അന്നും നമ്മള് വലപ്പാട് സി ഡി എസ് നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിലാണ് നമ്മൾക്ക് അന്ന് മോഡൽ സി ഡി എസ് എന്നുള്ളൊരു പദവി കിട്ടാതെ പോയത്. പക്ഷേ നമ്മളിപ്പോ രണ്ടാം ഘട്ടം വന്നപ്പോഴും നമ്മളുടെ പ്രവർത്തനങ്ങൾ മുന്നിൽ ബ്ലോക്കിൽ വെച്ച് മറ്റ് സി ഡി എസുകളെ അപേക്ഷിച്ചിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ നമുക്ക് മോഡൽ സി ഡി എസ് എന്നുള്ളൊരു എന്താ പറയാ, ഈ പദവി കിട്ടിയിട്ടുള്ളത്.
മോഡലാണ് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വലപ്പാടിനെ മോഡലാക്കണം എന്ന് പറഞ്ഞത്? നിങ്ങൾ മോഡലല്ല, ഇപ്പൊ മോഡലാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പക്ഷെ അതിലേക്ക് തെരഞ്ഞെടുത്ത ആളുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം തളിക്കുളം ബ്ലോക്കിൽ അഞ്ച് സി ഡി എസ് ആണ് ഉള്ളത് അല്ലേ? ഇവിടെ എനിക്ക് വന്നപ്പോ മനസ്സിലായ ഒരു കാര്യം, സി ഡി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സി ഡി എസ് മെമ്പർ മാത്രമാണോ? ആണോ? ആണോ? സി ഡി എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി അല്ലേ? വലപ്പാടിന്റെ കുടുംബശ്രീ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മയാണ്. അതിൽ അയൽക്കൂട്ടം പെടും, എ ഡി എസ് പെടും, C D S, C D S മെമ്പർമാർ, സി ഡി എസ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. അങ്ങനെ എത്ര പേര് വരണം ഇവിടെ? ഇരുപത് പേര് വരണം. ആ ഇരുപത് പേര് മൊത്തം ഒരുമിച്ച് ഇരുന്നാലേ എന്താവുള്ളൂ? ഈ പറഞ്ഞ മോഡലിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പൊ മോഡലാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കുടുംബശ്രീ പറയുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു സി ഡി എസ് ആയിട്ട് നമുക്ക് വലപ്പാടിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിയണം. അപ്പൊ നിങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള കാര്യം, നിങ്ങൾ കുറെയൊക്കെ ആ പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താവും? മോഡലാകാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബശ്രീ മിഷൻ ഒരു ലക്ഷം രൂപ സി ഡി എസിന് അനുവദിച്ചു തന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഇത്തരത്തിലുള്ള വിവിധ പരിശീലനങ്ങൾ നമുക്ക് സമയബന്ധിതമായിട്ട് നടക്കണം. നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോകുമ്പോഴേക്കും എന്താക്കി മാറ്റണം? ആ മോഡലായിട്ട് ഇറങ്ങി പോവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ആ രീതിയിൽ സി ഡി എസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുപത് പേര് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ആരുകൂടി വിചാരിക്കണം? നമ്മുടെ വാർഡിലെ മുഴുവൻ അയൽക്കൂട്ട സംവിധാനവും എ ഡി എസും അതുപോലെ തന്നെ ഓരോ അയൽക്കൂട്ട അംഗങ്ങളും വിചാരിച്ചാൽ മാത്രമേ നമുക്ക് മോഡലായിട്ട് മാറ്റാനായിട്ട് അല്ലെങ്കിൽ മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിനകം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ, തൃശ്ശൂർ ജില്ലയിലെ അല്ല കേരളത്തിലെ മുഴുവൻ സി ഡി എസും എന്താകാൻ പോവാണ്? മോഡൽ സി ഡി എസ് അല്ലെങ്കിൽ സുസ്ഥിര സി ഡി എസ് ആയിട്ട് മാറാൻ പോവാണ്. സോ.